കലാമണ്ഡലം സത്യഭാമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ അടുത്ത് മണിച്ചേട്ടൻ്റെ അനിയനെ കറുത്തതെന്നും പറഞ്ഞിട്ട് മോഹിനിയാട്ടം കളിച്ചിട്ട് കറുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അധിക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എടുത്ത് പൊങ്കാലൊക്കെ ഇട്ടതാണ്. ആ ഒരു പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മളെ മറിമായത്തിലെ സ്നേഹയില്ലേ, സ്നേഹം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു അന്ന്. ആ പോസ്റ്റിന് മറുപടിയായിട്ട് ഇന്നാണ് അവർ വന്നേക്കണത്. വന്ന് അവർ പറയുന്ന വാക്കുകളെന്ന് വെച്ചാൽ സ്നേഹയെ അങ്ങ് അടിമുടി അങ്ങ് അവഹേളിക്കുകയാണ്, ബോഡി ഷെയിം ചെയ്യുകയാണ് ഭയങ്കരമായിട്ട്. ഈ കലാമണ്ഡലം പിന്നെ എന്താണ് പിന്നെ കഥകളി പഠിച്ചത് നിന്നെ വേറെ ഒന്നിലും എടുക്കാത്തത് കൊണ്ടിട്ടാണ്, നിനക്ക് ഗതികേട് കൊണ്ട് നീ പഠിച്ചതാണ്, എന്താണ് കാണിച്ചു കൂട്ടുന്നത് കല, ഇങ്ങനെയാണ് അവർ കഥകളി കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഒരുപാട് ബോഡി ഷെയിം ഷെയ്മിങ്. നീ എനിക്ക് അന്നതിരി പോസ്റ്റ് ഇട്ടില്ലേ, ആ പോസ്റ്റിൻ്റെ ഫലമാണ് ദൈവം നിനക്ക് തന്നത്. ഈ അടുത്ത് ശ്രീകുമാറിനെയും ഉപ്പും മുളകിൻ്റെ പ്രശ്നത്തിലൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നില്ലേ, അത് എന്നെ നീ അങ്ങനെ ആക്കിയത് കൊണ്ടിട്ടാണ്, എന്നെ അവഹേളിച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞിട്ടാണ് അവർ ഒരുപാട് ശാപവാക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവരിപ്പോൾ ഒരു അവരുടെ വീഡിയോ ചാനലിലൂടെ അവർ പുറത്തു വന്നേക്കുന്നത്. കല അവതരിപ്പിക്കുന്ന ആൾ അല്ലേ, അങ്ങനത്തെ ഒരു സ്ത്രീയാണ് ഇവർ. അപ്പോൾ ആ ഒരു സ്ത്രീകളുടെ മനസ്സും ഒക്കെ നല്ല ശുദ്ധിയായിരിക്കണം. മനസ്സും അതെ, അതുപോലെ തന്നെ നാവും ഒക്കെ ശുദ്ധിയായിരിക്കണം. പക്ഷെ ഇവർക്ക് എവിടെയാണ് ശുദ്ധിയുള്ളത്? എവിടെയാണ് ഇവർ മനുഷ്യരെ മനുഷ്യരായി കാണുന്നത്? ഇവർ കാണുന്നുണ്ടോ ഇങ്ങനെ? പക്ഷെ ഇവർ വെറും വിഷമാണെന്നുള്ള കാര്യമല്ലേ ഇപ്പോൾ ഒന്നും കൂടി ഇവർ തെളിയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക.